ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ഹമാസ് ഭീകരർ, അവർക്ക് വേണ്ടിയുള്ള കുറച്ച് ഹമാസ് കാക്കാമാരുടെ ഫാൻസ് ഉണ്ടല്ലോ കേരളക്കരയിൽ, അവരെവിടെയെന്ന് കണ്ടില്ല കേട്ടോ. ഇന്നിപ്പോ ഏതാണ്ട് ഇരുപത് മണിക്കൂറോളമായി അവരെ കാണാനില്ല. ഇപ്പോ ശരിക്കുള്ള ഹമാസ് ഭീകരർ തന്നെ അവരെ തെരഞ്ഞുകൊണ്ടിരിക്കുക. ഒരു പക്ഷേ ദുരന്തമുഖത്തായിരിക്കുമോ എന്നറിയില്ല. അവിടെയെങ്ങും ഇവർക്ക് ജാതിയും മതവുമില്ലല്ലോ. ആരുടെ ചർച്ചിലാണെങ്കിലും ഇവർക്ക് കയറാൻ പ്രശ്നമില്ല. ഏത് അമ്പലത്തിലാണെങ്കിലും അഭയം പ്രാപിക്കാൻ കുഴപ്പമില്ല. ഹറാമായ ഡോഗുകൾ വന്ന് അതിന്റെ അടിയിൽ മനുഷ്യരുണ്ടോ എന്ന് നോക്കിക്കോട്ടെ, അവിടെ ഹറാമും ഹലാലും ഒന്നുമില്ല. രക്തം തരുന്നവരുടെ മതം വേണ്ട, ചികിത്സിക്കുന്ന ഡോക്ടറുടെ മതം വേണ്ട, നമ്മളെ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന നേഴ്സുമാരുടെ ഒന്നും ഇവർക്കിവിടെ മതം പ്രശ്നമല്ല. ആര് വേണമെങ്കിലും രക്ഷപ്പെടുത്തിക്കോട്ടെ. ഹിജാബ് പ്രശ്നമാണ്, പ്രശ്നമല്ല. ടെന്റുകളിൽ നമസ്കരിക്കാനുള്ള സൗകര്യം, ഇതൊന്നും. നമുക്ക് കിട്ടുന്ന ഭക്ഷണം ഹലാലായിരിക്കണം, തരുന്നത് മുറിയന്മാരായിരിക്കണം, ഇതൊന്നും ഇവിടെ പ്രശ്നമല്ലല്ലോ. ഇവിടെ ഇപ്പൊ എന്താണ്, രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കണം, ഇത്രയുള്ളൂ ഇവിടെ ആകെ. ഞാൻ ഹമാസ് ഘടകത്തെ അന്വേഷിച്ചത് അതിനു വേണ്ടിയല്ല. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറി ആയിരത്തി നാനൂറോളം നിസ്സഹായരായ മനുഷ്യരെ കൊല ചെയ്ത് അൻപത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴോളം സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും ഒക്കെ പിടിച്ചുകൊണ്ടുപോയി ബന്ധികളാക്കിയ ആ ഹമാസിനെ പോരാളികളാണ് എന്ന് പറഞ്ഞ കേരള ഘടകം ഹമാസിനെ കാണാനില്ല. ഈ ഹമാസിന്റെ ഭീകരനായ നേതാവ് ഇസ്മായിൽ ഹനിയയുടെ തലയ്ക്ക് ഓട്ടയിട്ടു ഇസ്രായേല് തലയങ്ങ് പിഴുതെടുത്തോണ്ട് പോയി ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ. ഈ ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഭീകരൻ അദ്ദേഹത്തിന്റെ മകളും കൊച്ചുമകൾക്കുമൊക്കെ ഒരു നാല് വയസ്സൊക്കെ ആകുമ്പോൾ ഒക്കെ തിരുത്തി റിവോൾവറാണ് കയ്യിൽ വെച്ചു കൊടുക്കുന്നത്. ഈ കുട്ടി വളർന്നു വരുമ്പോൾ എന്താകും? ഇത് തന്നെയാണ് അഫ്ഗാനിസ്ഥാനിലേക്കും സിറിയയിലേക്കുമൊക്കെ പോയ നമ്മുടെ നാട്ടിലെ നിമിഷ ഫാത്തിമമാരുടെയും സോണിയ സെബാസ്റ്റ്യന്മാരുടെ കൈകളിലും ഓരോ ട്രോഫികൾ സമ്മാനിച്ച മുറിയന്മാർ അവരുടെ കുഞ്ഞുങ്ങൾക്ക് പരിശീലനം കൊടുത്തത്. നമ്മുടെ നാട്ടിൽ നിന്ന് എൻ ഐ എ ഈ നിമിഷ ഫാത്തിമയെയും സോണിയ സെബാസ്റ്റ്യനെയും ഒക്കെ കാണാൻ ഒരിക്കൽ ചെന്നിരുന്നു. അതിന്റെ ഇന്റർവ്യൂ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കിട്ടും. ആ സമയത്ത് ഈ നിമിഷ ഫാത്തിമയുടെ മടിയിൽ ഒരു ചെറിയ കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനൊരു നാല് വയസ്സോ മൂന്നര വയസ്സോ പ്രായമുണ്ടാകും. എൻ ഐ എ ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് നടത്തി നോക്കി. നഗ്നമായി നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രമുള്ള പ്രതിമ, ഒരു ഡോള് പ്ലാസ്റ്റിക്, ഈ കുഞ്ഞിന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് നിമിഷ ഫാത്തിമയെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ കുട്ടി ആ പ്രതിമ, ആ ഡോളിന്റെ, ആ പാവക്കുട്ടിയുടെ കഴുത്ത് കറക്കി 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 എടുത്ത് വെളിയിൽ എറിഞ്ഞു. അപ്പൊ അവർക്ക് മനസ്സിലായി ഇവളെയൊന്നും ഇനിയും സ്വതന്ത്ര ഭാരതത്തിന് ആവശ്യമില്ല. കാരണം ആ രൂപത്തിലാണ് ഇവളൊക്കെ ട്രെയിൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോ ഇന്ത്യ എന്ന സ്വതന്ത്ര ഭാരതത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ ഇവർ സജ്ജരായിരിക്കുന്നു. ഇപ്പോ ഇവരൊക്കെ ഇനിയും നമ്മുടെ നാട്ടിലേക്ക് വരണമെന്ന് പറയുന്നതിന്റെ തന്നെ ഇന്റൻഷൻ നിഷ്കളങ്കമായിരിക്കില്ല. ആയിരത്തി നാനൂറോളം നിരായുധരായ ആളുകളെ കൊലപ്പെടുത്തി, ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരെ ബന്ദികളാക്കി കൊണ്ടുപോയി, സ്ത്രീകളെ കൂട്ടമായി ബലാത്കാരം ചെയ്യുകയും കുഞ്ഞുങ്ങളുടെ കഴുത്തുകൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അറുത്തു മാറ്റുകയും ചെയ്ത ഇതിന് നേതൃത്വം നൽകിയത് ഇസ്മായിൽ ഹനിയ എന്ന ഈ ഭീകരനായിരുന്നു. ഇവന്റെ തലയാണിപ്പോൾ മൊസാദ് കൊണ്ടുപോയത്. ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ പറിച്ചെടുത്തു ഇസ്മായിൽ ഹനിയയുടെ തല. ഇറാനാണ് ഇവർക്ക് അഭയം നൽകിയിരിക്കുന്നത്. ആദ്യം തന്നെ ഇസ്രായേൽ പറഞ്ഞിരുന്നു തുർക്കിയോടും ഇറാനോടും ഈജിപ്തിനോടുമൊക്കെ ഖത്തറിനോടും പറഞ്ഞു, നിങ്ങൾ ഇവർക്ക് അഭയം നൽകുന്നത് കൊള്ളാം, ഇവരെ മുച്ചൂടും നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുന്നത് ഇസ്രായേലാണ്. അതുകൊണ്ട് ഏത് രാജ്യമാണ് അവർക്ക് അഭയം നൽകിയതെങ്കിലും ശരി, ആ രാജ്യത്തിനകത്ത് കയറി അവരുടെ തലകൾ ഞങ്ങൾ കൊയ്യും, ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി. ഞങ്ങൾക്ക് ഈ ലോകത്ത് ജീവിക്കണ്ടേ? ഇസ്രായേലിന്റെ നിലനിൽപ്പിന് വേണ്ടി അവരെ ഞങ്ങൾ കൊല്ല. അപ്പൊ ഖത്തർ പറഞ്ഞു, ഞങ്ങളുടെ രാജ്യത്ത് കയറി കൊല്ലല്ലേ, ഞങ്ങൾ അവരെ ഇവിടെ നിന്ന് വിട്ടേക്കാം. ഇപ്പോ ഇറാനിന്റെ അകത്തു കയറിയാണ് ഇസ്മായിൽ ഹനിയയുടെ തല പറിച്ചെടുത്തത് ഇസ്രായേൽ. മരണം സ്ഥിരീകരിച്ച് ഹമാസിന്റെ ടെലിഗ്രാം അക്കൗണ്ടിലൂടെ പ്രസ്താവനയും പുറത്തു വന്നിട്ടുണ്ട്. മുതിർന്ന ഹമാസ് നേതാവ് ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതായി ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും അറിയിച്ചിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേലാണ് എന്ന് ആരോപിച്ച് ഹമാസ് രംഗത്തെത്തി. സംഭവത്തിൽ ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മൊസാദിന്റെ പുതിയ രീതി അങ്ങനെയാണ്, പൊതുവെയുള്ള രീതി അവരങ്ങനെ തന്നെയാണ്. ഇത്തരത്തിൽ ഇസ്രായേലിന് വെല്ലുവിളിയായിരിക്കുന്ന ഏത് ഭീകരന്റെ തലയെടുത്താലും ശരി, അവര് കെങ്കേമന്മാരായി ഞങ്ങൾ തന്നെയാണ് ആ തലയെടുത്തത് എന്ന അവകാശവാദവും ഒന്നുമായിട്ട് ഇന്ന് വരെ മൊസാദ് വന്നിട്ടില്ല. മൊസാദിന്റെ ലക്ഷ്യം അവരുടെ തലയെടുക്കുക, അതെടുത്തു, ബാക്കി നിങ്ങളുടെ കാര്യമാണ്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഇറാൻ പ്രസിഡന്റായ ഡോക്ടർ മസൂദ് പെസഷ്കിയാൻ അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ ടെഹ്റാനിൽ എത്തിയതായിരുന്നു ഇസ്മായിൽ ഹനിയ. ഇതുവരേക്കും ഒളിച്ചു ജീവിച്ചു.
ടണലുകളിൽ, തുരങ്കങ്ങളിൽ ഒരു രാജ്യത്ത് നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് കുടുംബവുമായി ഉണ്ടാക്കിയ പണം, തട്ടിയെടുത്ത പണം വിദേശ രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ പലസ്തീന്റെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി കൊടുത്ത പിച്ചത്തുട്ടുകളൊക്കെ ശേഖരിച്ച് മില്യൺ കണക്കിന് പണമാക്കി അത് വലിയ രൂപത്തിൽ ഒരു കെട്ടായി വെച്ച് അതൊക്കെ തലയിലെടുത്തിട്ടായിരുന്നു ടണലുകളിൽ നിന്നും ടണലുകളിലേക്ക് ഇവർ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇവർ ചിന്തിച്ചില്ല, നമ്മൾ ഒരുപാട് പേരുടെ തലയെടുക്കുമ്പോൾ നമ്മുടെ തലയെടുക്കാനും ആരെങ്കിലും എവിടെയെങ്കിലും നിയോഗിക്കപ്പെട്ടിട്ടുണ്ടാകുമെന്ന്. എന്നാൽ ഒരു ഹമാസ് നേതാവിന്റെ തലയെടുത്തെന്ന് കരുതി ഇസ്രായേൽ ചിരിക്കാനുമില്ല, അവകാശവാദത്തിനുമില്ല, ആഹ്ലാദിക്കാനുമില്ല. മറുഭാഗത്തൂടെ അവർ ലക്ഷ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ ഖാൻ യൂനിസിൽ തിങ്കളാഴ്ച ഇസ്രായേൽ ടാങ്കുകൾ നടത്തിയ ആക്രമണത്തില് എഴുപത് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. സുരക്ഷിതമാണ് എന്ന് ഇസ്രായേൽ മുമ്പ് പ്രഖ്യാപിച്ച മവാസി ഉൾപ്പെടെയുള്ള വിവിധ ജില്ലകളിൽ നിന്ന് പലസ്തീൻകാരോട് ഇസ്രായേൽ സൈന്യം ഉത്തരവിട്ടതിന് പിന്നാലെയാണ് ആക്രമണം. രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഇസ്രായേലിന്റെ ടെന്റുകളിലേക്ക് കയറിക്കോളാൻ പറഞ്ഞു. അവര് കയറിയില്ല. അവിടെ തന്നെ അമർന്നു നിൽക്കുന്നവർ ഹമാസ് ഭീകരന്മാരാണ് എന്ന് ഞങ്ങൾ മുദ്രകുത്തും, എന്നിട്ടായിരിക്കും ആക്രമണം ഉണ്ടാകും. ഒരു കുഴപ്പമില്ല, നിങ്ങൾ ആക്രമിച്ചോളാൻ പറഞ്ഞു. പിന്നെ ഇസ്രായേലിന് എന്താ പ്രശ്നം? ഇസ്രായേലിൽ ലക്ഷ്യമിട്ട പ്രദേശങ്ങളിൽ നാല് ലക്ഷത്തോളം പേരാണ് താമസിക്കുന്നത്. ഇവരിൽ ഒട്ടേറെ ആളുകൾ ഇവിടം വിട്ടു പോകാൻ തുടങ്ങുന്നതിനിടയിലാണ് ആക്രമണം ഉണ്ടായത് എന്നും പറയപ്പെടുന്നു. ഖാൻ യൂനിസിലെ രണ്ട് ക്ലിനിക്കുകളും ആക്രമണത്തിൽ തകർന്നു. ഹമാസിനെതിരായ ആക്രമണം തുടങ്ങാൻ പദ്ധതിയുണ്ട് എന്ന് പറഞ്ഞാണ് ഈ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിയാൻ ഇസ്രായേൽ സൈന്യം നിർദ്ദേശിച്ചത്. മധ്യ തെക്കൻ ഗാസയിൽ ആക്രമണം തുടരുമെന്നും പറഞ്ഞു. ഗാസയിൽ ആകെ മരണം മുപ്പത്തി ഒൻപതിനായിരത്തി ആറായി എന്നാണ് കണക്കുകൂട്ടലുകൾ. അതിനിടയിൽ യു എസ് പ്രസിഡന്റ് ജോ ബൈഡനെ സന്ദർശിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തിങ്കളാഴ്ച പുറപ്പെട്ടിട്ടുണ്ട്. ശനിയാഴ്ച ഇസ്രായേൽ ആക്രമണം നടത്തിയ യമനിലെ ഹൊദൈദ തുറമുഖത്തെ മൂന്നാം ദിവസവും തീ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖത്തെ എണ്ണ ടാങ്കുകൾക്കും വൈദ്യുതി നിലയത്തിനുമാണ് ഇസ്രായേൽ തീയിട്ടത്. ഹൂതികൾ ഒരു കാര്യവുമില്ലാതെയാണ് ഇസ്രായേലുമായിട്ട് ഇടഞ്ഞത് ഗാസയ്ക്കു വേണ്ടി. പക്ഷേ ഹൂതികളെ തിരിച്ചങ്ങോട്ട് ആക്രമിക്കാൻ ഇസ്രായേൽ തുടങ്ങിയപ്പോൾ ഹൂതികൾ നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. ഇതൊക്കെ തുടക്കത്തിലെ ഓർക്കണ്ടേ എന്ന് പരിഹസിക്കുകയാണ് നെതന്യാഹു. നന്ദി.